ഇനി എന്തായാലും മണൽ വാരലിൽ അന്വേഷണമൊന്നും ഉണ്ടാക്കില്ല. തോട്ടപ്പള്ളി മണൽ വാരലിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന പരാതി വിജിലൻസ് തള്ളിയിരിക്കുകയാണ്. Karimanal വിരുദ്ധ ഏകോപന സമിതിക്ക് വേണ്ടി സുരേഷ് കുമാർ നൽകിയ പരാതിയാണ് വിജിലൻസ് തള്ളിയിരിക്കുന്നത്. പരാതിയിന്മേൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ആഭ്യന്തര വകുപ്പിനോട് ചോദിച്ചിരിക്കുകയാണ് വിജിലൻസ്. വിജിലൻസിന്റെ വിചിത്ര നിർദ്ദേശം സെക്രട്ടേറിയറ്റിൽ വൻ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ചൂണ്ടിക്കാട്ടി ആലപ്പുഴ പുതുക്കാട് വില്ലേജിലെ മണൽവാരൽ സംബന്ധിച്ച് സുരേഷ് കുമാറും സംഘവും നൽകിയ പരാതി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തോട്ടപ്പള്ളിയിലെ മണൽവാരൽ പരാതി അന്വേഷിക്കേണ്ട എന്ന വിചിത്ര നിലപാട് വിജിലൻസ് സ്വീകരിച്ചിരിക്കുന്നത്. അഴിമതി പരാതി കിട്ടിയാൽ അന്വേഷിക്കേണ്ട പ്രാഥമിക ചുമതല ചെയ്യേണ്ട വിജിലൻസ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടിയത് പരാതി മുഖ്യമന്ത്രി Pinarayi Vijayan എതിരായതുകൊണ്ട് മാത്രമെന്ന് വ്യക്തമാവുകയാണ്. വിജിലൻസ് വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് കേസെടുത്താൽ Pinarayi Vijayan വിജിലൻസ് വകുപ്പ് ഒഴിയേണ്ടതായി വരും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ കേസിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശിക്കാൻ സർക്കാരിനോട് വിജിലൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിജിലൻസിന്റെ നടപടി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. മണൽവാരലിൽ അന്വേഷണമില്ല എന്ന വിജിലൻസിന്റെ വിചിത്ര നടപടി ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. Times of India assistant editor K P Sai കിരണാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഒരിക്കലും ശരിയാക്കാൻ കഴിയാത്ത വിധം ഓരോ മേഖലയും തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയത് മുതൽ ഏറ്റവും ഒടുവിൽ വെളിപ്പെട്ട ബാർക്കോഴ വരെ അഴിമതി ആരോപണങ്ങളുടെ നീണ്ട നിരയാണ് അധികാര തുടർച്ച ലഭിച്ച പിണറായി സർക്കാർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സൽഭരണം നടത്തുന്നതിനോ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനോ ആത്മാർത്ഥമായ യാതൊരു താല്പര്യവും കാണിക്കാതെ എങ്ങനെയൊക്കെ അഴിമതി നടത്താം, അതിനുവേണ്ടി എന്തൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കാമെന്നത് മാത്രമാണ് ഇടതുമുന്നണി സർക്കാരിനെ നയിക്കുന്നവരുടെ ചിന്ത. ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും യാതൊരു പ്രശ്നവുമല്ല എന്ന നയം സ്വീകരിക്കുകയും പ്രളയവും കോവിഡും പോലുള്ള ദുരന്തങ്ങൾ പോലും അഴിമതി നടത്താനുള്ള അവസരങ്ങളായി കാണുകയും ചെയ്ത സർക്കാർ കൂടിയാണ് ഇത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്തെ സമ്പൂർണമായ തകർച്ചയിലേക്ക് നയിക്കുകയും കിട്ടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ കടം വാങ്ങി ഭരണച്ചെലവ് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും തങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന മനോഭാവം തന്നെയാണ് ഭരണാധികാരികൾക്ക് ഇപ്പോഴുള്ളത്. മുഖ്യമന്ത്രി Pinarayi Vijayan എയും മകൾ Veena Vijayan എയും കേന്ദ്രീകരിച്ച കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷിക്കുന്നതാകട്ടെ Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തരവും. അപ്പോൾ പിന്നെ ഈ കാര്യത്തിലെല്ലാം നീതി കിട്ടുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.